അടുത്ത ഗവൺമെന്റിന്റെ മൂന്നാമത്തെ ഘടകമായ നീതിന്യായ വിഭാഗമാണ് പഠിക്കേണ്ടത്. നീതിന്യായ വിഭാഗം. ഓക്കെ, അപ്പം മൂന്ന് ഘടകങ്ങൾ, രണ്ടെണ്ണം നമ്മൾ ആദ്യമേ പഠിച്ചു. ഒന്ന് ലെജിസ്ലേച്ചർ, മറ്റൊന്ന് എക്സിക്യൂട്ടീവ്. ഓക്കെ, ഇനി മൂന്നാമത്തെ ഘടകമായ ജുഡീഷ്യറി ആകുമ്പോൾ നമുക്ക് ഈ മൂന്ന് ഘടകങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളാവും. ഓക്കെ, അപ്പം മൂന്നാമത്തെ ഘടകമായ ജുഡീഷ്യറി. ഓക്കെ, അതായത് നിയമനിർമ്മാണ കാര്യനിർവഹണ വിഭാഗങ്ങൾ ഭരണഘടന അനുസൃതമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്ന സംവിധാനമാണ് നീതിന്യായ വിഭാഗം. ഓക്കെ, ഓർമ്മിക്കാം, നിയമനിർമ്മാണ കാര്യനിർവഹണ വിഭാഗങ്ങൾ ഭരണഘടന അനുസൃതമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്ന സംവിധാനമാണ് നീതിന്യായ വിഭാഗം അല്ലേ. ഇനി ഇങ്ങനെ പറയാം, നിയമനിർമ്മാണ വിഭാഗം പാസ്സാക്കുന്ന നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്നത് ഏത് വിഭാഗം എന്ന് ചോദിച്ചാൽ അത് നീതിന്യായ വിഭാഗമാണ്. ഓക്കെ, വ്യാഖ്യാനം എന്ന് വെച്ചാൽ നിയമനിർമ്മാണ വിഭാഗം പാസ്സാകുന്ന നിയമങ്ങൾ ഭരണഘടനയെ അടിസ്ഥാനപ്പെടുത്തിയാണോ നിർമ്മിക്കപ്പെട്ടത് എന്ന് പുനർപരിശോധിക്കാം അല്ലെങ്കിൽ പരിശോധിക്കാനുള്ള അധികാരവും ആർക്കാണ്? ജുഡീഷ്യറിക്കാണ്, നീതിന്യായ വിഭാഗത്തിനാണ്. ഓക്കെ, പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനോടൊപ്പം ഭരണഘടനാ മൂല്യങ്ങളും സംരക്ഷിക്കുന്നു. ഓക്കെ, പൗരന്മാരുടെ അവകാശങ്ങൾ മാത്രമല്ല കോടതികൾ സംരക്ഷിക്കുന്നത്, അതോടൊപ്പം തന്നെ ഭരണഘടനാ മൂല്യങ്ങളും സംരക്ഷിക്കുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ നീതിന്യായ വിഭാഗം ഭരണഘടനയുടെ കാവലാൾ എന്നറിയപ്പെടുന്നു. നീതിന്യായ വിഭാഗമാണ് ഭരണഘടനയുടെ കാവലാൾ എന്ന് അറിയപ്പെടുന്നു എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ കൊണ്ടുവരിക. ഓക്കെ, കാര്യക്ഷമമായ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ സംവിധാനം അനിവാര്യമാണ്. ഒരു തവണ കൂടി, കാര്യക്ഷമമായ ജനാധിപത്യ സംവിധാനത്തിന് സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ സംവിധാനം ആവശ്യമാണ്. ഓക്കെ, എന്താണ് ഈ സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ സംവിധാനം എന്ന് ചോദിച്ചാൽ ഭരണാധികാരികളുടെ നിയന്ത്രണത്തിലല്ലാതെ പ്രവർത്തിക്കുന്ന കോടതി സംവിധാനം. ഓക്കെ, ഭരണാധികാരികളുടെ നിയന്ത്രണത്തിലല്ലാതെ പ്രവർത്തിക്കുന്ന കോടതി സംവിധാനത്തിന്റെ പേരാണ് സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ കൊണ്ടുവരിക. ഓക്കെ, അവിടെ നമ്മൾ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു ഘടന ഒരു ചെറിയൊരു പിരമിഡിന്റെ ഷേപ്പിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നീതിന്യായ വ്യവസ്ഥയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഏറ്റവും പരമോന്നതമായ കോടതി ഏതാ? സുപ്രീം കോടതിയാണ് അല്ലേ. ഇനി തൊട്ടു താഴെ വരുമ്പോൾ, സുപ്രീം കോടതിക്ക് താഴെ വരുമ്പോൾ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും പരമോന്നതമായ നീതിപീഠമാണ് ഹൈക്കോടതികൾ. ക്ലിയർ?
സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും പരമോന്നത കോടതിയാണ് ഹൈക്കോടതികൾ. ഓക്കെ, ഇനി ഹൈക്കോടതിക്ക് താഴെ വരുമ്പോൾ ഓരോ ജില്ലയെ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തന ഏകോപനം നടത്തുന്ന കോടതികളാണ് ജില്ലാ കോടതികൾ. ഓക്കെ, ഇനി അതിന് താഴെ വരുമ്പോൾ കീഴ്ക്കോടതി. ഓക്കെ, കീഴ്ക്കോടതികളുടെയൊക്കെ പ്രവർത്തന മാനദണ്ഡം താലൂക്കിനെ ബേസ് ചെയ്തായിരിക്കും. എന്തിനെ ബേസ് ചെയ്തായിരിക്കും? താലൂക്കുകളെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും. ഓക്കെ, അപ്പൊ ഘടന കൃത്യമായിട്ട് പഠിച്ചേ. സുപ്രീം കോടതി, ഹൈക്കോടതി, ജില്ലാ കോടതി, കീഴ്ക്കോടതികൾ എന്ന കാര്യം കൂടിയും അറിയുക. ക്ലിയർ? പല സുപ്രീം കോടതിയെ പറ്റി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇന്ത്യയുടെ പരമോന്നതമായ നീതിപീഠം, ഏറ്റവും ഉയർന്ന കോടതിയാണ്, ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന കോടതിയാണ് സുപ്രീം കോടതി അല്ലേ? സുപ്രീം കോടതി നിലവിൽ വന്നത് 1950 ജനുവരി 28-നാണ്. 1950 ജനുവരി 28-നാണ്. ഓക്കെ, സുപ്രീം കോടതിയെ പറ്റി ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ 124 ഓക്കെ, സുപ്രീം കോടതിയെ പറ്റി പ്രതിപാദിക്കുന്ന ഭാഗം പാർട്ട് 5 ആണ്. ഭാഗം 5. ഓക്കെ, ഈ പാർട്ട് 5-ൽ സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട അനുച്ഛേദങ്ങൾ എന്ന് ചോദിച്ചാൽ 124 മുതൽ 147 വരെ, 124 മുതൽ 147 വരെ എന്ന കാര്യം കൂടിയും അറിയുക. ഓക്കെ, സുപ്രീം കോടതിയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ് അല്ലെ? തിലക് മാർഗ് അല്ലെ? തിലക് മാർഗ്. ഓക്കെ, ന്യൂഡൽഹിയാണ് ആസ്ഥാനം എന്ന കാര്യം കൂടിയും അറിയുക. ഓക്കെ, സുപ്രീം കോടതി ജഡ്ജിമാരുടെ ഔദ്യോഗിക കാലാവധി 65 വയസ്സാണ്. അപ്പൊ വിരമിക്കൽ പ്രായം എത്ര? 65 വയസ്സാണ്. ക്ലിയർ? ഇപ്പൊ സുപ്രീം കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം 65 വയസ്സാണ്. ഓക്കെ, നിലവിൽ സുപ്രീം കോടതി ജഡ്ജിമാരുടെ എണ്ണം 34 പേരാണ് അല്ലേ? 34 എന്ന് പറയുമ്പോൾ 33 + 1 എന്ന് പഠിച്ചാൽ കുറച്ചുകൂടി സെറ്റ് ആവും. 33 ജഡ്ജിമാരും ഒരു ചീഫ് ജസ്റ്റിസുമാണ്. ഓക്കെ, നിലവിലത്തെ ചീഫ് ഗവായി ആണ്, BR Gavai. അദ്ദേഹം മാറുന്നുണ്ട്. അദ്ദേഹം പുതിയ ഒരാളെ എന്നാണ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് ജസ്റ്റിസ് സൂര്യകാന്ത് ആണ്. ഓക്കെ, അടുത്ത വ്യക്തി അദ്ദേഹം തന്നെയാണ്, ഉറപ്പായിട്ട് പഠിക്കാം, ജസ്റ്റിസ് സൂര്യകാന്ത് അല്ലേ? സുപ്രീം കോടതിയുടെ 53ാമത്തെ ചീഫ് ജസ്റ്റിസ് ആകാൻ പോകുന്ന വ്യക്തിയാണ് ജസ്റ്റിസ് സൂര്യകാന്ത്. ക്ലിയർ? അപ്പൊ ഓർമ്മിക്കാം, നിലവിലെ കണക്ക് പ്രകാരം എത്ര പേര്? 2019 കണക്ക് പ്രകാരമാണ് സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ എണ്ണം 34 ഓക്കെ, ജഡ്ജിമാരെ കാലാവധിക്ക് മുമ്പായി നീക്കം ചെയ്യാനുള്ള അധികാരം പാർലമെന്റിന് ഉണ്ട്. ക്ലിയർ? ആ നീക്കം ചെയ്യുന്ന നടപടിക്രമത്തിന്റെ പേരാണ് ഇംപീച്ച്മെന്റ്. ഓക്കെ, ഇപ്പം ജഡ്ജിമാരെ കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് പിരിച്ചുവിടാം അല്ലേ? ആ പിരിച്ചുവിടുന്ന നടപടിയുടെ പേരാണ് ഇംപീച്ച്മെന്റ് അല്ലേ? ഇപ്പൊ ഇംപീച്ച്മെന്റ് നടപടികൾ ഇന്ത്യ കടമെടുത്തത് അമേരിക്കയിൽ നിന്നാണ്. ഇംപീച്ച്മെന്റ് നടപടികൾ കടമെടുത്തത് അമേരിക്ക എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ വേണം. ഓക്കെ, ഇനി ഓർമ്മിക്കാം, ചീഫ് ജസ്റ്റിസും മറ്റ് ജഡ്ജിമാരും സത്യപ്രതിജ്ഞ ചെയ്യുന്നതും രാജി സമർപ്പിക്കുന്നതും രാഷ്ട്രപതിയുടെ മുന്നിലാണ്. നമ്മൾ ആദ്യമേ രാഷ്ട്രപതിയുടെ ചുമതലകളിൽ നമ്മൾ പഠിച്ചു ഈ പോയിന്റ് അല്ലേ? ചീഫ് ജസ്റ്റിസും മറ്റു ജഡ്ജിമാരും സത്യപ്രതിജ്ഞ ചെയ്യുന്നതും രാജി സമർപ്പിക്കുന്നതും രാഷ്ട്രപതിയുടെ മുമ്പാകെയാണ്. ക്ലിയർ? ഞാൻ ഓർമ്മിക്കാം, വിവിധ തരത്തിലുള്ള നിയമതർക്കങ്ങൾ പരിഹാരം നൽകുന്നു. വളരെ പ്രധാനമാണ്, സുപ്രീം കോടതിയുടെ ചുമതലകളിൽ പ്രധാനമാണ്. വിവിധ തരത്തിലുള്ള നിയമതർക്കങ്ങൾക്ക് പരിഹാരം കാണുന്നു. സുപ്രീം കോടതി ഭരണഘടനയുടെ പരമോന്നത വ്യാഖ്യാതാവും അതുപോലെ തന്നെ മൗലിക അവകാശങ്ങളുടെ സംരക്ഷകനുമായി നിലകൊള്ളുന്നു. ക്ലിയർ? അപ്പൊ അവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത് നമ്മുടെ സുപ്രീം കോടതി പരിഗണിക്കുന്ന പ്രധാനപ്പെട്ട കേസുകൾ ഏതെല്ലാമാണ്? അപ്പോൾ ഓർമ്മിക്കുക, മൗലിക അവകാശ ലംഘനം സംബന്ധിച്ച കേസുകൾ പരിഗണിക്കുന്നു അല്ലേ? കാര്യം മൗലിക അവകാശങ്ങളുടെ കാവൽക്കാരനായിട്ട് പ്രവർത്തിക്കുന്ന കോടതിയാണ് സുപ്രീം കോടതി. ക്ലിയർ? ഇനി അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും തമ്മിലുണ്ടാകുന്ന തർക്ക വിഷയങ്ങളും സുപ്രീം കോടതി പരിഗണിക്കുന്നു. ക്ലിയർ? ഇനി രണ്ട് സംസ്ഥാന സർക്കാരുകൾ തമ്മിലുണ്ടാകുന്ന തർക്ക വിഷയങ്ങളും സുപ്രീം കോടതി പരിഗണിക്കുന്നു. ക്ലിയർ? ഇനി ഹൈക്കോടതിയിൽ നിന്ന് എത്തുന്ന അപ്പീൽ കേസുകൾ, അത് താഴെ കീഴ്ക്കോടതിയിൽ നിന്ന് നേരെ സുപ്രീം കോടതിയിലോട്ട് പോകത്തില്ല, അത് ഓരോരോ തട്ടാട്ടേ മേലോട്ട് പോകത്തുള്ളൂ. ഓക്കെ, അപ്പൊ ഓർമ്മിക്കുക, അപ്പൊ അവിടെ തന്നെ മനസ്സിലാക്കേണ്ട കാര്യമാണ് ഹൈക്കോടതിയിൽ നിന്ന് വരുന്ന അപ്പീൽ കേസുകളും സുപ്രീം കോടതി പരിഗണിക്കുന്നു. ഓക്കെ, അതുപോലെ തന്നെ ഭരണഘടനാ അനുച്ഛേദങ്ങളുടെയും ഭരണഘടനാ ഭാഗങ്ങളുടെയും വ്യാഖ്യാനം സംബന്ധിച്ച കേസുകളും ആരുടെ പരിഗണനയിൽ വരുന്നതാണ്? സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വരുന്നതാണ്. ഓക്കെ, ഇതൊക്കെ സുപ്രീം കോടതി പരിഗണിക്കുന്ന കേസുകളായിട്ട് പഠിക്കുക. ക്ലിയർ ആണ്? ഇനി നമ്മുടെ ഈ കോടതിയുടെ ഈ സംവിധാനം വെച്ച് നമുക്ക് ഒരു 2 പോയിന്റ് കൂടി പുസ്തകത്തിലൊന്ന് മനസ്സിലാകും. ഓക്കെ, അതായത് കോടതി സംവിധാനം മുകളിൽ നിന്ന് താഴോട്ട് പോകും തോറും കോടതികളുടെ എണ്ണം കൂടുന്നു. കോടതികളുടെ എണ്ണം കൂടുകയും എന്നാൽ അധികാരം കുറയുകയും ചെയ്യുന്നു. വ്യക്തമാണ്. കോടതികൾ മുകളിൽ നിന്ന് താഴോട്ട് പോകും തോറും കോടതികളുടെ എണ്ണം കൂടുകയും എന്നാൽ അധികാരം കുറയുകയും ചെയ്യുന്നു. ഓക്കെ, ഇനി കോടതികൾ താഴെ നിന്ന് മുകളിലേക്ക് പോകും തോറും കോടതികളുടെ എണ്ണം കുറയുകയും അധികാരം കൂടുകയും ചെയ്യുന്നു. വ്യക്തമാണ്, അധികാരം കൂടുകയും ചെയ്യുന്നു. ആ ഒരു പോയിന്റ് അവിടെ ഓർമ്മ ചെയ്യുന്നു. ഓക്കെ, ഇനി സുപ്രീം കോടതിയുടെ പ്രധാന അധികാരങ്ങളാണ്. സുപ്രീം കോടതിയുടെ പ്രധാന അധികാരങ്ങൾ. ഓക്കെ, അല്ല, ഒന്നാണ് ഉത്ഭവ അധികാരം. ഓക്കെ, ഒറിജിനൽ പവർ അല്ലെ, അല്ലെ തനത് അധികാരം എന്നൊക്കെയും കാണാം. ഓപ്ഷൻ നോക്കി നമ്മൾ ആൻസറോട്ട് പോണേ. സുപ്രീം കോടതിയുടെ അധികാരം ഉത്ഭവ അധികാരം, അതായത് സുപ്രീം കോടതിക്ക് മാത്രം പരിഹരിക്കാൻ കഴിയുന്ന വിഷയങ്ങളാണ് തനത് അധികാരത്തിൽ പെടുന്നത്. ഓക്കെ, സുപ്രീം കോടതി മാത്രം പരിഹരിക്കുന്നു. ഉദാഹരണം നമ്മുടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള തർക്കങ്ങൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള തർക്കങ്ങൾ ആര് മാത്രം പരിഗണിക്കുന്നു? സുപ്രീം കോടതി മാത്രം പരിഗണിക്കുന്നു. ഈ അധികാരം, ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാനുള്ള സുപ്രീം കോടതിയുടെ അധികാരം എന്ത് എന്ന് ചോദിച്ചാൽ നിങ്ങൾ എഴുതണം അത് ഉത്ഭവ അധികാരം അല്ലെങ്കിൽ തനത് അധികാരം അല്ലെ, ഒറിജിനൽ പവർ. ക്ലിയർ? ഇനി രണ്ടാമത്തത് അപ്പീൽ പരിഗണിക്കാനുള്ള അധികാരം. അപ്പൊ അവിടെ PSC മുൻകാലത്ത് ചോദിച്ചൊരു പോയിന്റ് ഓർമ്മിക്കണം. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതി ഏത്? ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതിയുടെ പേരാണ് സുപ്രീം കോടതി. ഒന്നുകൂടെ പറയാം, ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതിയാണ് സുപ്രീം കോടതി എന്ന കാര്യം കൂടിയും ഓർമ്മിക്കാം. ഓക്കെ, അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ ഏതൊരു കീഴ്ക്കോടതികളുടെയും വിധിയിന്മേൽ വരുന്ന അപ്പീലുകൾ സ്വീകരിക്കാനുള്ള അധികാരം സുപ്രീം കോടതിക്ക് ഉണ്ട്. ക്ലിയർ ആണ്? അപ്പോൾ ഏതൊരു അപ്പീൽ കേസും പരിഗണിക്കാനുള്ള അധികാരം ആർക്കുണ്ട്? സുപ്രീം കോടതിക്കുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അപ്പീൽ കോടതി ഏത് എന്ന് ചോദിച്ചാൽ അത് സുപ്രീം കോടതി എന്ന് കൂടി നിങ്ങൾ ഓർമ്മിക്കുക. ക്ലിയർ? മറ്റൊന്നാണ് ഉപദേശക അധികാരം. ഓക്കെ, ഉപദേശക അധികാരം എന്ന് വെച്ചാല് രാഷ്ട്രപതി ആവശ്യപ്പെടുന്ന ഏതൊരു വിഷയത്തെ സംബന്ധിച്ചും നിയമോപദേശം നൽകുവാൻ സുപ്രീം കോടതി ബാധ്യസ്ഥനാണ്. അതായത് ഭരണഘടനാപരമായി സുപ്രീം കോടതി അതിന് ബാധ്യസ്ഥനാണ്. ക്ലിയർ? അതായത് രാഷ്ട്രപതി ആവശ്യപ്പെടുന്ന ഏതൊരു വിഷയത്തെ സംബന്ധിച്ചും നിയമോപദേശം നൽകുവാൻ സുപ്രീം കോടതിക്ക് ഭരണഘടനാപരമായ ബാധ്യത ഉണ്ട്. ബാധ്യത ഉണ്ടല്ലേ? ഉപദേശക അധികാരത്തെ പറ്റി ഭരണഘടനയുടെ 143-ാമത്തെ അനുച്ഛേദത്തിലാ പറയുന്നത് അല്ലേ? സുപ്രീം കോടതിയുടെ ഉപദേശക അധികാരം നമ്മൾ കാനഡയിൽ നിന്നാണ് കടമെടുത്തത്. സുപ്രീം കോടതിയുടെ ഉപദേശക അധികാരം ഇന്ത്യ കാനഡയിൽ നിന്ന് കടമെടുത്തു എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ കൊണ്ടുവരിക. Then writ അധികാരം, സുപ്രീം കോടതിയുടെ മറ്റൊരു അധികാരമാണ് റിട്ട് അധികാരം. ഓക്കെ, എന്താണ് റിട്ട് എന്ന് ചോദിച്ചാൽ മൗലിക അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള പ്രതിവിധി മാർഗത്തിന്റെ പേരാണ് റിട്ട് അല്ലേ? കുറച്ചുകൂടി ആധികാരികമായിട്ട് പറഞ്ഞാൽ മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്ന സാഹചര്യങ്ങളിൽ അവ നേടിയെടുക്കുന്നതിനായി കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകൾ അറിയപ്പെടുന്ന പേര് അത് റിട്ടുകൾ എന്നാണ്. ക്ലിയർ? അവൾ ഓർമ്മിക്കുക, മൗലിക അവകാശങ്ങൾ ലംഘിക്കുമ്പോൾ അത് സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്നു റിട്ടുകൾ. സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് ആർട്ടിക്കിൾ 32 പ്രകാരമാണ് അല്ലേ? എന്നാൽ സുപ്രീം കോടതിയെ പോലെ ആർട്ടിക്കിൾ 226 പ്രകാരം, 226 പ്രകാരം ആർക്കും ഹൈക്കോടതിക്കും റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരമുണ്ട്. ഹൈക്കോടതിക്കും റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരമുണ്ട് എന്ന കാര്യം കൂടിയും ഓർമ്മിക്കുക. അപ്പൊ സുപ്രീം കോടതി റിട്ട് ആർട്ടിക്കിൾ 32, ഹൈക്കോടതി റിട്ട് ആർട്ടിക്കിൾ 226 എന്നുകൂടി പഠിച്ചു വെക്കണം. ക്ലിയർ? Then പുനർ അവലോകന അധികാരം അല്ലെ, ജുഡീഷ്യൽ റിവ്യൂ അല്ലെ, പുനർ അവലോകന അധികാരം. അതായത് ഭരണഘടനയുടെ സംരക്ഷകൻ എന്ന ചുമതല നിർവഹിക്കുന്ന കോടതിയാണ് സുപ്രീം കോടതി അല്ലെ. ഭരണഘടനയുടെ സംരക്ഷകൻ, കാവൽക്കാരൻ എന്നീ നിലകളിലൊക്കെ, അതുപോലെ തന്നെ മൗലിക അവകാശങ്ങളുടെ കാവൽക്കാരൻ പ്രീവിയസ് ആണ്. ഓക്കെ, എന്നീ വിശേഷണങ്ങളൊക്കെ ഉള്ള ഒരു കോടതിയാണ് സുപ്രീം കോടതി. ഓക്കെ, അപ്പോൾ ഭരണഘടനയുടെ സംരക്ഷകൻ എന്നീ ചുമതല നിർവഹിക്കുന്ന നീതിന്യായ വിഭാഗത്തിന് ഏറ്റവും കരുത്തായി നിലകൊള്ളുന്നത് അതിന്റെ നീതിന്യായ പുനരവലോകന അധികാരമാണ്. നീതിന്യായ പുനർ അവലോകന അധികാരം. ഓക്കെ, അപ്പം ജുഡീഷ്യൽ റിവ്യൂ പ്രീവിയസ് ആണ്. ജുഡീഷ്യൽ റിവ്യൂവിനെ പറ്റി ഭരണഘടനയിൽ പരോക്ഷമായിട്ടാ പറയുന്നത്, പ്രത്യക്ഷമായിട്ട് പറയുന്നില്ല, ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. അത് ആർട്ടിക്കിൾ 13-ലാണ്. ആർട്ടിക്കിൾ 13-ൽ എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ കൊണ്ടുവരും. ഓക്കെ, അപ്പൊ ജുഡീഷ്യൽ റിവ്യൂ അല്ലേ ഇന്ത്യ കടമെടുത്തത് അമേരിക്കയിൽ നിന്നാണ്. ജുഡീഷ്യൽ റിവ്യൂ ഇന്ത്യ കടമെടുത്തത് അമേരിക്കയിൽ നിന്ന് എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ കൊണ്ടുവരും. ഓക്കെ, ഇതിൽ അടുത്ത് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് എന്താണ് നീതിന്യായ പുനരവലോകന അധികാരം. ക്ലിയർ? നീതിന്യായ പുനരവലോകനം ഇതിൽ കൊടുത്തിട്ടുള്ളത് പാർലമെന്റ് പാസ്സാക്കുന്ന നിയമങ്ങളോട്. അത് നമുക്ക് ഇങ്ങനെ പറയാം, നിയമനിർമ്മാണ വിഭാഗം പാസ്സാക്കുന്ന നിയമങ്ങളുടെ കാര്യം. നിയമനിർമ്മാണം എന്ന് പറയുമ്പോൾ പാർലമെന്റും വരും, സംസ്ഥാനം എടുക്കുമ്പോൾ നിയമസഭയും വരും. അപ്പം പൊതുവായിട്ട് നമുക്ക് രണ്ടും മനസ്സിൽ വരണം. ക്ലിയർ അല്ലേ? അപ്പം നീതിന്യായ പുനരവലോകന അധികാരം എന്ന് വെച്ചാൽ നിയമനിർമ്മാണ വിഭാഗം പാസ്സാക്കുന്ന നിയമങ്ങളുടെയും കാര്യനിർവഹണ വിഭാഗം പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളുടെയും ഭരണഘടനാ സാധുത പരിശോധിക്കാനും അവ ഭരണഘടനയുടെ വാക്കുകൾക്കോ അർത്ഥത്തിനോ വിരുദ്ധമാണെന്ന് ബോധ്യമായാൽ അവയെ ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിക്കാനുമുള്ള നീതിന്യായ വിഭാഗത്തിന്റെ അധികാരം അറിയപ്പെടുന്ന പേരാണ് നീതിന്യായ പുനരവലോകന അധികാരം അല്ലേ, judicial review. Judicial review. Okay, ഒരു തവണ കൂടി എന്താണ് ജുഡീഷ്യൽ റിവ്യൂ? നിയമനിർമ്മാണ വിഭാഗം പാസാക്കുന്ന നിയമങ്ങളുടെയും കാര്യനിർവഹണ വിഭാഗം പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളുടെയും ഭരണഘടനാ സാധുത പരിശോധിക്കാനും അവ ഭരണഘടനയുടെ വാക്കുകൾക്കോ അർത്ഥത്തിനോ വിരുദ്ധമാണെന്ന് ബോധ്യമായാൽ അവയെ ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിക്കാനുമുള്ള ജുഡീഷ്യറിയുടെ അധികാരം അറിയപ്പെടുന്ന പേരാണ് നീതിന്യായ പുനരവലോകന അധികാരം എന്ന് പഠിക്കണം. ക്ലിയർ? നീതിന്യായ പുനരവലോകനത്തിനുള്ള അധികാരം സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും ഉണ്ട്. ക്ലിയർ? സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും ഉണ്ട്. എന്നാൽ ഹൈക്കോടതിയുടെ പുനർപരിശോധന അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നത് 1976-ലെ 42-ാം ഭേദഗതിയിലൂടെയാണ്. ഓക്കെ, ആ പോയിന്റ് കൂടി മനസ്സിൽ വേണം. ഓക്കെ, അപ്പോൾ ഓർമ്മിക്കാം, ജുഡീഷ്യൽ റിവ്യൂ ആർട്ടിക്കിൾ 13. ജുഡീഷ്യൽ റിവ്യൂ കടമെടുത്തത് അമേരിക്ക. ഇനി രണ്ട് മുൻകാല ചോദ്യങ്ങൾ. ഓക്കെ, നാഷണൽ ജുഡീഷ്യൽ അക്കാദമി സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടാ? നാഷണൽ ജുഡീഷ്യൽ അക്കാദമി സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഭോപ്പാലാണ് അല്ലെ? നാഷണൽ ജുഡീഷ്യൽ അക്കാദമി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഭോപ്പാൽ. ഭോപ്പാൽ മധ്യപ്രദേശിലാണ് അല്ലെ? നാഷണൽ ജുഡീഷ്യൽ അക്കാദമി രൂപീകൃതമായ വർഷം 1993-ലാണ്. 1993-ൽ എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ വേണം. ക്ലിയർ? എന്താണ് ഈ നാഷണൽ ജുഡീഷ്യൽ അക്കാദമി എന്ന് ചോദിച്ചാൽ ഇന്ത്യയിലെ ജഡ്ജിമാർക്ക് പരിശീലനം നൽകുന്ന സ്ഥാപനം. ക്ലിയർ? അപ്പൊ ഈ നാഷണൽ ജുഡീഷ്യൽ അക്കാദമിയുടെ ചെയർമാൻ എല്ലായ്പ്പോഴും സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരിക്കും. ക്ലിയർ? അപ്പൊ നിലവിലെ നാഷണൽ ജുഡീഷ്യൽ അക്കാദമിയുടെ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ നിലവിലത്തെ സുപ്രീം കോടതി ചീഫിനെ ഓർമ്മിച്ചാൽ അല്ലേ, ജസ്റ്റിസ് സൂര്യകാന്ത് അല്ലെ? 53-ാമത്തെ അല്ലെ പുതുതായിട്ട് നിയമിക്കപ്പെട്ട ജസ്റ്റിസ് സൂര്യകാന്ത് 53-ാമത്തെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആണെന്ന കാര്യം കൂടി ഓർമ്മയിൽ കൊണ്ടുവരിക. ക്ലിയർ? ഇനി ഓർമ്മിക്കണം, പരസ്പര നിയന്ത്രണവും അധികാര സന്തുലനവും. ഓക്കെ, അതായത് ഗവൺമെന്റിന്റെ മൂന്ന് ഘടകങ്ങളാണ് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തത് അല്ലേ? അതായത് ഭരണഘടനാപരമായി ഗവൺമെന്റ് ഘടകങ്ങളെ മൂന്നായിട്ട് തരംതിരിക്കുന്നു അല്ലേ? ഏതൊക്കെ? നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം അല്ലേ? നിയമനിർമ്മാണ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം അല്ലേ? Legislature, executive, then judiciary. Okay, ഈ മൂന്ന് വിഭാഗങ്ങൾക്കായിട്ട് അധികാരം വീതിച്ചു നൽകുന്നുവെങ്കിലും ഇവയ്ക്കിടയിൽ യുക്തിസഹമായ ഒരു പരസ്പര നിയന്ത്രണവും ഏകോപനവുമുണ്ട്. യുക്തിസഹമായ ഒരു പരസ്പര ഏകോപനവും ഒരു നിയന്ത്രണവും ഉണ്ട്. അതായത് ഈ മൂന്നിനും ഇടയിൽ ഒരു ഏകോപനം ഉണ്ട് എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ കൊണ്ടുവരിക. ക്ലിയർ ആണേ? ആ ഏകോപനം എങ്ങനെയൊക്കെയാണ് സാധ്യമാകുന്നു എന്നതാണ് നമുക്ക് പഠിക്കേണ്ടത്. ഓക്കെ, അതിൽ ഒന്നാമത്തത്, ഓക്കെ, ബഡ്ജറ്റ് പരിഗണിക്കൽ, ചോദ്യോത്തര വേള. ഓക്കെ, ബഡ്ജറ്റ് പരിഗണിക്കൽ, ചോദ്യോത്തര വേള തുടങ്ങിയ മാർഗങ്ങളിൽ എക്സിക്യൂട്ടീവിനെ, ഓക്കെ, ബഡ്ജറ്റ് പരിഗണിക്കൽ, ചോദ്യോത്തര വേള തുടങ്ങിയ മാർഗങ്ങളിലൂടെ എക്സിക്യൂട്ടീവിനെയും ഇംപീച്ച്മെന്റ് പോലുള്ള നടപടിക്രമങ്ങളിലൂടെ ജുഡീഷ്യറിയെ നിയന്ത്രിക്കാനുള്ള അധികാരം ആർക്കുണ്ട്? ഒന്നാമത്തെ ഘടകമായ ലെജിസ്ലേച്ചറിനുണ്ട്. അപ്പം ലെജിസ്ലേച്ചറിന്, അതായത് നിയമനിർമ്മാണ വിഭാഗത്തിന് ബാക്കിയുള്ളവയെ എങ്ങനെ നിയന്ത്രിക്കുന്നു, എങ്ങനെയാണ് ഏകോപിപ്പിക്കാൻ കഴിയുന്നു എന്ന കാര്യമാണ് പഠിച്ചത്. ഓക്കെ, എങ്ങനെ? ബഡ്ജറ്റ് പരിഗണിക്കൽ, ചോദ്യോത്തര വേള തുടങ്ങി മാർഗങ്ങളിലൂടെ എക്സിക്യൂട്ടീവിനെയും ഇംപീച്ച്മെന്റ് പോലുള്ള നടപടിക്രമങ്ങളിലൂടെ ജുഡീഷ്യറിയെയും നിയന്ത്രിക്കാനുള്ള അധികാരം നിയമനിർമ്മാണ വിഭാഗത്തിന് ഉണ്ട്. ക്ലിയർ? ഇനി ഓർമ്മിക്കാം, ബില്ലുകൾക്ക് അംഗീകാരം നൽകും. ഓക്കെ, ഇനി രണ്ടാമത്തെ ഘടകമായ എക്സിക്യൂട്ടീവ് എങ്ങനെ നിയന്ത്രണം കൊണ്ടുവരുന്നു എന്നതാണ് പഠിക്കേണ്ടത്. ഓക്കെ, ബില്ലുകൾക്ക് അംഗീകാരം നൽകൽ അല്ലെ? ബില്ലുകൾക്ക് അംഗീകാരം നൽകുന്നത് ആരാ? രാഷ്ട്രപതിയാണ് അല്ലെ? ദയാ ഹർജി അല്ലെങ്കിൽ പൊതുമാപ്പ് എന്ന് പഠിച്ചാലും മതി അല്ലേ? ആർട്ടിക്കിൾ പറഞ്ഞുതരാം. ആർട്ടിക്കിൾ 72 രാഷ്ട്രപതി പൊതുമാപ്പ് നൽകുന്നത്. ആർട്ടിക്കിൾ 72. ഒരു ആർട്ടിക്കിളോട് പഠിക്കണേ. രാഷ്ട്രപതിയെ പോലെ ഗവർണർക്കും പൊതുമാപ്പിനുള്ള അധികാരമുണ്ട്. ഗവർണർ പൊതുമാപ്പ് നൽകുന്നത് ആർട്ടിക്കിൾ 161 പ്രകാരം എന്നുകൂടി ഓർമ്മയിൽ കൊണ്ടുവരിക. ഓക്കെ, അപ്പം ബില്ലുകൾക്ക് അംഗീകാരം നൽകൽ, ദയാഹർജി പരിഗണിക്കൽ, ജഡ്ജിമാരുടെ നിയമനം, സ്ഥലം മാറ്റൽ. ഓക്കെ, അപ്പൊ ഓർമ്മിക്കുക, ബില്ലുകൾക്ക് അംഗീകാരം നൽകൽ, അതുപോലെ തന്നെ ദയാഹർജി പരിഗണിക്കൽ, ആ രണ്ടു കാര്യങ്ങളിലും, ഓക്കെ, ഈ രണ്ടു കാര്യങ്ങളിലും നമ്മുടെ എക്സിക്യൂട്ടീവിനെ ആര് നിയന്ത്രിക്കാൻ കഴിയുന്നു? ലെജിസ്ലേച്ചറിനെ, അതായത് നിയമനിർമ്മാണ വിഭാഗത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നു. ഓക്കെ, ഇനി രണ്ടാമത് പറയുന്നു ജഡ്ജിമാരുടെ നിയമനം, ജഡ്ജിമാരുടെ സ്ഥലം മാറ്റൽ തുടങ്ങിയ നടപടികളിലൂടെ എക്സിക്യൂട്ടീവിന് ജുഡീഷ്യറിയെയും നിയന്ത്രിക്കാൻ കഴിയുന്നു, ജുഡീഷ്യറിയെയും നിയന്ത്രിക്കാൻ കഴിയുന്നു. ഓക്കെ, അപ്പോൾ ആദ്യം പഠിച്ചത് ലെജിസ്ലേച്ചറിന് എങ്ങനെയാണ് എക്സിക്യൂട്ടീവിന് മേലും ജുഡീഷ്യറിയുടെ മേലും നിയന്ത്രണം കൊണ്ടുവരാൻ കഴിയുന്നതെന്ന് പഠിച്ചു. ക്ലിയർ? ഇനി രണ്ടാമത് പഠിച്ചത് എക്സിക്യൂട്ടീവിന് എങ്ങനെയൊക്കെയാണ് ലെജിസ്ലേച്ചറിനെയും ജുഡീഷ്യറിയെയും നിയന്ത്രിക്കാൻ കഴിയുന്നതെന്നും പഠിച്ചു. ഓക്കെ, ഇനി മൂന്നാമത്തെ ഘടകമായ ജുഡീഷ്യറി അല്ലെ, നീതിന്യായ വിഭാഗത്തിന് എങ്ങനെയെല്ലാമാണ് ലെജിസ്ലേച്ചറിനെയും എക്സിക്യൂട്ടീവിനെയും നിയന്ത്രിക്കാൻ കഴിയുന്നതെന്ന് കൂടി പഠിക്കണം. ഓക്കെ, അതായത് നീതിന്യായ പുനരവലോകന അധികാരത്തിലൂടെ ജുഡീഷ്യറിക്ക് നിയമനിർമ്മാണ വിഭാഗത്തെയും കാര്യനിർവഹണ വിഭാഗത്തെ അല്ലെ, ലെജിസ്ലേച്ചറിനെയും എക്സിക്യൂട്ടീവിനെയും നിയന്ത്രിക്കാൻ സാധിക്കുന്നു. രണ്ടിനെയും നിയന്ത്രിക്കാം. ഏതിലൂടെ? ജുഡീഷ്യൽ റിവ്യൂവിലൂടെ, ജുഡീഷ്യൽ റിവ്യൂവിലൂടെ. ക്ലിയർ? ഇതാണ് പരസ്പരം ഒരു ധാരണ ഏകോപന രീതി എന്ന കാര്യം ഓർമ്മിക്കുക. അപ്പൊ മൂന്ന് ഘടകങ്ങൾ ഓർമ്മിക്കുക. ഒന്നാമത്തെ ഘടകമായ നിയമനിർമ്മാണ വിഭാഗത്തിന് എങ്ങനെ നിയന്ത്രിക്കാൻ കഴിയുന്നു ഓർമ്മിച്ചേ, ബഡ്ജറ്റ് പരിഗണിക്കൽ, ചോദ്യോത്തര വേള തുടങ്ങി മാർഗങ്ങളിലൂടെ ലെജിസ്ലേച്ചറിന് എക്സിക്യൂട്ടീവിനെയും അതുപോലെ തന്നെ ഇംപീച്ച്മെന്റ് പോലുള്ള നടപടിക്രമങ്ങളിലൂടെ ലെജിസ്ലേച്ചറിന് ജുഡീഷ്യറിയെയും നിയന്ത്രിക്കാൻ കഴിയുന്നു. ഒന്നാമത്തെ ഘടകം. ഓക്കെ, രണ്ടാണ് ബില്ലുകൾക്ക് അംഗീകാരം നൽകൽ, ദയാഹർജി തുടങ്ങി നടപടികളിലൂടെ എക്സിക്യൂട്ടീവിന് ലെജിസ്ലേച്ചറിനെ നിയന്ത്രിക്കാൻ കഴിയുന്നു. അതുപോലെ തന്നെ ജഡ്ജിമാരുടെ നിയമനം, സ്ഥലമാറ്റൽ തുടങ്ങിയ നടപടികളിലൂടെ എക്സിക്യൂട്ടീവിന് ജുഡീഷ്യറിയെയും നിയന്ത്രിക്കാൻ കഴിയുന്നു. ക്ലിയർ? ഇനി എങ്ങനെയാണ് ജുഡീഷ്യറിക്ക് നിയന്ത്രണം കൊണ്ടുവരാൻ കഴിയുന്നത്? ഓക്കെ, അതായത് വേറെ ഒന്നുമില്ല, ഇത് പൊതുവായിട്ട് പഠിച്ചാൽ മതി. നീതിന്യായ പുനർ അവലോകന അധികാരത്തിലൂടെ, നീതിന്യായ പുനർ അവലോകന അധികാരത്തിലൂടെ ജുഡീഷ്യറിക്ക് പാർലമെന്റിനെയും എക്സിക്യൂട്ടീവിനെയും നിയന്ത്രിക്കാൻ കഴിയുന്നു. ഓക്കെ, ഇത്രയും കൂടി ആകുമ്പോൾ നമ്മുടെ ഈ അധ്യായം പൂർണ്ണമാകും. അതായത് ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം എന്ന ചാപ്റ്റർ പൂർണ്ണമാകും. ഓക്കെ.